അധ്യായത്തിലെ അൻപത്തി ഒന്നാമത്തെ തിരുവചനം. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമേ, നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ജീവൻ നൽകുന്നവനെ, നിത്യതയുടെ ഉറവേ, നിനക്കായി ഞങ്ങൾ ഹൃദയം തുറക്കുന്നു. പൂർണ്ണമായും ഈ ആരാധന ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും അവരുടെ കുടുംബങ്ങളെയും അവരുടെ ബന്ധുമിത്രാദികളെയും അവരുടെ മാതാപിതാക്കന്മാരെയും അവരുടെ ഉപജീവന മാർഗത്തെയും ഈശോയിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. ഈശോയിലേക്ക് നമുക്ക് ഉയർത്തിപ്പിടിക്കാം. തമ്പുരാൻ ഇടപെടാതിരിക്കുകയില്ല. പൂർണ്ണമായും ഈശോയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിലെ പതിനെട്ടാമത്തെ തിരുവചനം.